Thottathil Silver Collections, Thottathil Arcade, opposite Sayana Hotel, T B Junction, Muvattupuzha.
Pothanikkad നിന്ന് മൂന്ന് മൂർഖൻ പാമ്പുകളെ പിടികൂടി. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മതിൽപ്പൊത്തിലൊളിച്ച പാമ്പുകളെയാണ് പിടികൂടിയത്. പോത്താനിക്കാട് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മതിൽപ്പൊത്തിലൊളിച്ച മൂന്ന് മൂർഖൻ പാമ്പുകളെ പിടികൂടി. പോത്താനിക്കാട് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ താമസിക്കുന്നയാളുടെ വീടിനോട് ചേർന്നുള്ള റബ്ബർ തോട്ടത്തിന്റെ മതിലിന്റെ പൊത്തിൽ നിന്നാണ് മൂന്ന് മൂർഖൻ പാമ്പുകളെ പിടികൂടിയത്. പരിസരത്ത് കഴിഞ്ഞ ദിവസം മുതൽ രണ്ട് പാമ്പുകളെ പലപ്പോഴായി സമീപവാസികൾ കണ്ടിരുന്നു. തിങ്കളാഴ്ച വീണ്ടും പാമ്പുകളെ കണ്ടപ്പോൾ വാർഡ് മെമ്പർ പാമ്പുപിടുത്ത വിദഗ്ധൻ സേവി തോമസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. ആഴത്തിലുള്ള പൊത്ത് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചാണ് വൈകിട്ടോടെ പാമ്പുകളെ പിടികൂടിയത്. ആദ്യം രണ്ട് പാമ്പുകളെയാണ് കണ്ടത്. പിന്നീട് മൂന്നാമത്തേതും പിടിയിലാകുകയായിരുന്നു. പിടികൂടിയ പാമ്പുകളെ കോതമംഗലം ഫോറസ്റ്റിന് കൈമാറി. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.